അല്ല, രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ആ, വെൽഫെയർ പാർട്ടി അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസിനോട് ആ, പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം ബി ജെ പി അധികാരത്തിൽ വന്ന സാഹചര്യത്തിൽ ഒരു ഭരണമാറ്റം ഇന്ത്യയിൽ ഉണ്ടാക്കാൻ കോൺഗ്രസിന് മാത്രമേ കഴിയൂ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽക്കുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അവർ കോൺഗ്രസിനോടൊപ്പം നിന്നു. സ്വാഭാവികമായിട്ടും കേരളത്തിൽ യു ഡി എഫ് എന്ന് പറയുന്നത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയായതുകൊണ്ട് ഞങ്ങൾക്ക് പിന്തുണ തന്നു. ആ പിന്തുണ തന്നെയാണ് ഇവിടെ Nilambur ഉം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിലിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. അതിനിപ്പോൾ എന്തോ ഒരു ഭൂകമ്പം നടത്തേണ്ട കാര്യമില്ല. അതായത് വികസനം ചർച്ച ചെയ്യാൻ യു ഡി എഫ് തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു വികസനം ചർച്ച ചെയ്യാം, നിങ്ങൾ ആരംഭിച്ച് നിങ്ങൾ പൂർത്തിയാക്കിയ പദ്ധതി പറയാൻ പറഞ്ഞു. അപ്പോൾ ഉത്തരവില്ല. അപ്പോഴാണ് വിവാദങ്ങളുണ്ടാക്കി അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാനും കമ്മ്യൂണലായിട്ടുള്ള ചേരിതിരിവുണ്ടാക്കി ഇലക്ഷനിൽ ജയിക്കാനുള്ള ന- ഒരു തരംതാണ രാഷ്ട്രീയമാണ് സി പി എം അവലംബിക്കുന്നത്. അപ്പോൾ ഇതിലൊരു യാതൊരു അത്ഭുതവും ഇല്ല. മുൻകാല രണ്ടായിരത്തി പത്തൊമ്പത് വരെ ധാരാളമായിട്ട് ഇവരുടെ വോട്ട് കിട്ടിയിട്ടുള്ള എൽ ഡി എഫിനാണ്. ഇപ്പോൾ തൊണ്ണൂറ്റിയാറ് മുതൽ തൊണ്ണൂറ്റിയാറ് വരെ ഇവർ ഇലക്ഷന് jamaate islami എടുത്ത സ്റ്റാൻഡ് ആ, വ്യക്തികളുടെ മൂല്യം നോക്കി വോട്ട് ചെയ്യാണ്. അന്ന് കോഴിക്കോട് പാർലമെൻറ്റിലൊക്കെ വീരേന്ദ്രകുമാറിനെ വോട്ട് ചെയ്തവർ പരസ്യമായിട്ട് പത്രത്തിൽ കൊടുത്തു ഇന്ന ആൾക്കാർ പിന്തുണ നൽകുന്നത്. പക്ഷേ തൊണ്ണൂറ്റാറ് മുതൽ, അതായത് മറ്റേ ബാബറി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷം ആർ എസ് എസിനെയും jamaate ഇസ്ലാമിനെയും അന്ന് കോൺഗ്രസ് ഗവൺമെൻറ് നിരോധിച്ചപ്പോൾ തൊണ്ണൂറ്റാറ് മുതൽ തുടർച്ചയായിട്ട് അവർ കേരളത്തിൽ എൽ ഡി എഫിനും കേന്ദ്രത്തിൽ കോൺഗ്രസ് വിരുദ്ധ സമീപനമാണ് സ്വീകരിച്ചത്. വെൽഫെയർ പാർട്ടി ഉണ്ടാക്കിയത് രണ്ടായിരത്തി പത്തിലാണ്. അന്നും അവരുടെ സ്റ്റാൻഡ് മാറിയിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപത് വന്നപ്പോഴാണ് ആ പാർട്ടി സ്റ്റാൻഡ് മാറ്റിയത്. പിന്നെ വെൽഫെയർ പാർട്ടിയുടെ സ്റ്റാൻഡും അതിനുശേഷം പിന്നെ jamaate islami സ്റ്റേറ്റ്മെൻറ്റുകളൊന്നും കൊടുത്തിട്ടില്ല. അതായത് ആർക്ക് പിന്തുണ നൽകുന്നതെന്നൊന്നും പറഞ്ഞിട്ടില്ല. വെൽഫെയർ പാർട്ടിയാണ് പിന്നീടുള്ള എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തിട്ടുള്ളത്.
ജമാഅത്തെ ഇസ്ലാമിയെ അസോസിയേറ്റ് അംഗമാക്കുമോ യു ഡി എഫിൽ? അങ്ങനെ ഒരു ചർച്ച
അങ്ങനെ യാതൊരു ചർച്ചയും നടന്നിട്ടില്ല. ഇതിപ്പോൾ Nilambur ബൈ ഇലക്ഷൻ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ നിലപാട് പറഞ്ഞു. ഞങ്ങളുടെ നിലപാട് മാറ്റിയിട്ടില്ല, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽക്കുള്ള നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത് അവർ പറഞ്ഞു. ബാക്കി ഒരു കാര്യങ്ങളെക്കുറിച്ച് ചർച്ച എവിടെയും നടത്തിയിട്ടില്ല. ഇതൊക്കെ ഉണ്ടാക്കുന്ന ഓരോ കഥകളാണ്.
പരാജയ ഭീതിയെ തുടർന്നാണ് ഇത്തരത്തിൽ വർഗീയ ശക്തികളുമായി കൂട്ടുകൂടുന്നതെന്നാണ് എൽ ഡി എഫിന്റെ ആരോപണം.
അല്ല, ഞാൻ ചോദിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് വരെ ഇവർക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. ജമാഅത്തെ ഇസ്ലാമിനെ ന്യായീകരിച്ചിട്ട് പിണറായി വിജയൻ ദേശാഭിമാനി ലേഖനം എഴുതിയിട്ടുണ്ടല്ലോ രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ. രണ്ടായിരത്തി ഒമ്പത് പി ഡി പി സ്ഥാനാർത്ഥിയായിരുന്നില്ലേ ഹുസൈൻ രണ്ടത്താണി? അദ്ദേഹത്തിൻ്റെ കൂടെ അന്ന് ഇവരും ഉണ്ടായിരുന്നില്ല. ജമാഅത്ത് ഇസ് അന്ന് വെൽഫെയർ പാർട്ടിയില്ല, jamaate islami ഉണ്ടായിരുന്നു. അന്നൊന്നും ഇല്ലാത്തൊരു കുഴപ്പം ഇപ്പം എങ്ങനെയുണ്ടായി?
മാത്രമല്ല, വെൽഫെയർ പാർട്ടിയിലെ എല്ലാ ജാതി മതസ്ഥർക്കും അംഗത്വം കൊടുക്കുന്നുണ്ട് അവർ. അപ്പോൾ ഏതായാലും അവരാണ് തീരുമാനമെടുത്തത് കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ അഖിലേന്ത്യാ തലത്തിൽ. അതിൻ്റെ ഭാഗമായിട്ട് Nilambur ഉം പിന്തുണയ്ക്കുന്നത്. Nilambur എന്താ ഇന്ത്യയിലല്ലേ, അത്രയേ ഉള്ളൂ ആ കാര്യത്തിൽ.
വീണ്ടും Nilambur ലേക്ക് തന്നെ വന്നാൽ അവിടെ സാംസ്കാരിക പ്രവർത്തകരും അതുപോലെ എഴുത്തുകാരും ഒക്കെ സ്വരാജിനെ അനുകൂലിച്ച് രംഗത്തെത്തുന്നതിനെ സതീശൻ എതിർക്കുന്നതായി കണ്ടു.
അതായത് ജോയ് മാത്യുവിനെ പോലുള്ളവർ യു ഡി എഫിന് വേണ്ടി ഇറങ്ങിയപ്പോൾ സ്ഥിരം ചില കഥാപാത്രങ്ങളെ കൊണ്ടിറക്കിയതാണ്. അതൊന്നും ഞങ്ങളതിനൊന്നും വകവയ്ക്കുന്നില്ല. അതവരുടെ ഇഷ്ടം, അതവർ ചെയ്തോട്ടെ.
എഴുത്തുകാർക്ക് രാഷ്ട്രീയം പാടില്ല എന്നാണ്.
അങ്ങനെയൊന്നുമില്ല, അവർ രാഷ്ട്രീയം പറഞ്ഞോട്ടെ, അതൊന്നും ജനങ്ങൾ വകവയ്ക്കില്ല. കാരണം അനുഭവിക്കുന്ന ജനങ്ങളാണല്ലോ. എഴുത്തുകാരും സാഹിത്യകാരന്മാരൊക്കെ താരാ കാലാകാലങ്ങളിൽ നിലപാട് മാറ്റും, എന്നാൽ മാറ്റാത്തവരും ഉണ്ട്. ഇടതുപക്ഷത്തിന് സ്ഥിരമായി നിൽക്കുന്ന ആൾക്കാരുണ്ട്, അവരോടൊക്കെ ഞങ്ങൾക്ക് ബഹുമാനമൊക്കെ ഉണ്ട്. അവരുടെ സ്റ്റാൻഡ് അവരെടുത്തോട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാൻഡായിട്ട് മുന്നോട്ട് പോകും.
വഴിക്കടവിലെ അനന്തുവിന്റെ വിഷയം വലിയ രണ്ടു ദിവസം വലിയൊരു തെരഞ്ഞെടുപ്പ് വിഷയമായിരുന്നു. പിന്നീട് അത് ചർച്ച ചെയ്ത് കാണുന്നില്ല.
അല്ല, ഞങ്ങൾ ഒരു സ്റ്റാൻഡ് എടുത്തല്ലോ. ഞങ്ങൾ പറഞ്ഞു അതിനെക്കുറിച്ച് അന്വേഷിക്കണം. ആര് തെറ്റുകാരാണെങ്കിലും ഞങ്ങൾ ആരെയും ന്യായീകരിക്കില്ല. ഒരു കുഞ്ഞ് മരണപ്പെട്ട് ദാരുണ സംഭവമാണ്. ഒരു കുടുംബത്തിൻ്റെ രണ്ട് പെൺമക്കൾക്കുള്ള ഒരു അത്താണിയായിരുന്നു ആ കുട്ടിക്ക്. ആ കുട്ടി മരിച്ചപ്പോൾ അത് നിസ്സാരമായിട്ട് കാണരുത്. കാരണം ഈ കെണി വെച്ച ആൾ കൃഷിക്ക് വേണ്ടി കെണി വെച്ചതല്ല, പന്നിയെ പിടിച്ച് മാംസം വിൽക്കുന്ന ഏർപ്പാട് അയാൾക്ക്. അത് മാത്രമല്ല, മെയിൻ കണക്ഷൻ എടുത്തിട്ടില്ല, മെയിൻ ലൈനിന് ആ കണക്ഷൻ എടുത്തിട്ടില്ല. അപ്പോൾ അതിൽ കെ എസ് ഇ ബി ഉൾപ്പെടെ ഉത്തരവാദിത്തമുണ്ട്. അതാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ അന്വേഷിച്ച് എന്ത് വേണമെങ്കിലും അന്വേഷിച്ച് ഞങ്ങൾ ആരും ന്യായീകരിക്കുന്നില്ല. അതുകൊണ്ടാണ്
C P M
അന്വേഷണം എന്ന് പറയുന്ന സമയത്ത് പോലീസ് അന്വേഷണമല്ലാതെ മറ്റേതെങ്കിലും ഏജൻസി അന്വേഷിക്കണമെന്നാണ് യു ഡി എഫ്.
സംസ്ഥാന സർക്കാരിൻ്റെ ഏജൻസികൾ അന്വേഷിക്കട്ടെ. അത് ഞങ്ങൾ സി ബി ഐനൊന്നും ഇപ്പം ഞങ്ങൾ പറയുന്നില്ല. സംസ്ഥാന സർക്കാരിൻ്റെ ഏജൻസി അന്വേഷിക്കട്ടെ.
പി ഡി പി പിന്തുണയെ എം വി ഗോവിന്ദൻ ആ, സ്വീകരിക്കുന്നു. അതായത് പീഡിത ജനവാദമാണ് പി ഡി പി എന്ന് പറയുന്നു. വെൽഫെയർ പാർട്ടി യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നു, അതിനെ എതിർക്കുന്നു.
അതായത് അവരെ പിന്തുണയ്ക്കുന്നവരൊക്കെ പീഡിതരും പിന്നെ ജനാധിപത്യ വിശ്വാസികളും മതേതരവാദികളും. ഞങ്ങളാരൊക്കെ പിന്തുണച്ചോ അവരൊക്കെ മോശക്കാരും വർഗീയവാദികളും. ഈ സ്റ്റാൻഡാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ ഇന്നത്തെ അധപ്പതനത്തിൻ്റെ മുഖ്യ കാരണം.